Good morning all. എൻ്റെ തേർട്ടി ഡേയ്സ് മോർണിംഗ് ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ ആണിത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് തുടങ്ങാം. ഞാൻ വെള്ളം കുടിച്ചതിന് ശേഷം എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും കൂടി വെള്ളം കുടിക്കും. ദേ ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇത് ആക്ച്വലി മല്ലിച്ചപ്പാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മല്ലിയില. ഇത് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ട് മല്ലിയില്ലേ, കൊത്തമല്ലി, അത് വെച്ചിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അത് വന്നിട്ടുണ്ട്. പക്ഷേ ദേ വെള്ളം നമ്മൾ സൂക്ഷിച്ചൊഴിച്ചിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ അതിങ്ങനെ താഴ്ന്നു പോകും. പിന്നെ അതിനെ ഒന്ന് ഉയർത്തിയെടുക്കാൻ നല്ലൊരു പാടാണ്. പരീക്ഷണമാണ്. മല്ലിയിലയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം ഇങ്ങനെയാക്കിയാൽ നല്ലതല്ലേ. പിന്നെയുള്ളത് ഇതേ എൻ്റെ മണി പ്ലാന്റ് കുട്ടന്മാരാണ്. ഇത് മിൻ്റാണ്. അത് മഴ വന്നതിന് ശേഷം ഇങ്ങനെ ആയിപ്പോയി. അപ്പം ഞാനത് ടെറസിലുണ്ടായിരുന്നേ, ബാൽക്കണിയിൽ കൊണ്ടുവച്ചപ്പോൾ വലിയ കുഴപ്പമില്ല. ഇത് നമ്മുടെ സ്വന്തം പനിക്കൂർക്ക. ഞാനിതേ അതിനെ ഒന്ന് ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക, പക്ഷേ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ.
എല്ലാ ദിവസവും ഇങ്ങനെ രാവിലെ വളരെ പതിയെ സമാധാനത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഇന്നലെ കറിവേപ്പിലൊക്കെ കഴുകി ഇങ്ങനെ വെച്ചതാ, അതിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം.
അങ്ങനെ രാവിലെ തന്നെ കുറച്ച് സെൽഫ് കെയറൊക്കെ ആവാം. എണ്ണ തേച്ച് ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. ബൈ the by the ഇവനെ എന്താ വെള്ളം കൊടുക്കാൻ മറന്നുപോയി. ഇതിലും ഞാൻ ആ മല്ലിയിലയുടെ രണ്ട് ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോഴത്തേക്ക് നന്നായിട്ടുണ്ട്.
ഒരു എയ്റ്റി പെർസെൻറ്റേജ് സമയത്തും ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ഇങ്ങനെയായിരിക്കും. ഇതിപ്പോൾ ടേബിൾ ഷീറ്റൊക്കെ ഒന്ന് മുറിച്ച് ഒന്ന് സെറ്റാക്കി ഇടണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് രാവിലെ തന്നെ സെറ്റാക്കാം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന എല്ലാവരും എന്താ പറയുക, ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കും, അവരാണ് ഭയങ്കര ബുദ്ധിമാന്മാർ, അങ്ങനെയൊന്നും വിശ്വാസം എനിക്കില്ല. പക്ഷെ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടി സമാധാനത്തിൽ, എന്താ പറയുക, ഒച്ചപ്പാടൊന്നുമില്ലാതെ കുറച്ചും കൂടി എന്തോ കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു സമയമാണ്. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ പഠിക്കുമ്പോഴേ എനിക്ക് രാത്രി പെട്ടെന്ന് കിടന്നുറങ്ങും, പക്ഷെ രാവിലെ എഴുന്നേൽക്കും. പിന്നെ എൻ്റെ അമ്മ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് എന്താ വിളക്ക് കത്തിച്ച് അതൊരു ലൈഫ് സ്റ്റൈലായിരുന്നു ആണ് അമ്മക്കും. അപ്പം ഞാനൊരു പന്ത്രണ്ടാം ക്ലാസ് വരെയൊക്കെ ഞാനും അങ്ങനെയായിരുന്നു ഏകദേശം. പിന്നെ കോളേജിലൊക്കെ ചേർന്നപ്പോൾ അതങ്ങ് പതിയെ പതിയെ മാറി. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ നിൽക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് മൊത്തം ഉൾട്ടയായി. പക്ഷെ ഇപ്പൊ ഇപ്പോൾ പി എച്ച് ഡി ഒക്കെ അല്ലേ, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് സമയം വേണം. എന്താ പറയുക, മാനേജ് ചെയ്യാൻ സമയമൊക്കെ. ഞാൻ മിക്കവാറും രാവിലെ തന്നെ എഴുന്നേൽക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു ഇന്റർവെല്ലിലൂടെ. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു തേർട്ടി ഡേയ്സ് ചലഞ്ച് ഞാൻ ഇതിനു മുന്നേ ചെയ്തായിരുന്നു. എന്നിട്ടിപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് എഴുന്നേൽക്കാറ്. പക്ഷെ ഇൻ ഇൻ ബിറ്റ്വീൻ നമുക്കൊരു ബ്രേക്ക് ഒക്കെ വരുമല്ലോ. അപ്പോൾ ആ ബ്രേക്കൊന്നുമില്ലാതെ ഒന്നുകൂടി ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നൊരു പ്രയത്നമാണിത്. അപ്പം എൻ്റെ കൂടെ കൂടുന്നവർക്കൊക്കെ കൂടാം. എനിക്ക് യൂട്യൂബ് ആണെങ്കിൽ തന്നെ എന്താ പറയുക, ചുമ്മാ ഒരു വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് പ്രയോജനമില്ല, എന്താ പറയുക, അല്ലെങ്കിൽ ഞാൻ എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ ഓർഗനൈസ് ആക്കി വെക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പല യൂട്യൂബ് വീഡിയോസിലും കാണുന്ന പോലെ ഭയങ്കര എസ്തെറ്റിക് ലുക്കൊന്നും ഉണ്ടാകത്തില്ല. കാരണം എനിക്ക് തന്നെ അങ്ങനെ കൂടുതൽ സാധനങ്ങൾ വാങ്ങി വെക്കുക ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ക്യൂട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് എന്താ പറയുക, സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അങ്ങനെയൊക്കെ വാങ്ങി വെച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീൻ ആക്കേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിക്കണം അതിനെ. അപ്പോൾ ഇപ്പം അതിനൊന്നുള്ള സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടി എസ്തെറ്റിക് ലുക്ക് കൊണ്ടുവരുന്നതിനോട് വലിയൊരു താല്പര്യം ഇപ്പോഴില്ല, ഭാവിയിൽ ഉണ്ടാവുമെന്നറിയില്ല. അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പലരും ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ പറ്റൂല. പക്ഷെ നമ്മളെ നമ്മളെ ഫോഴ്സ് ചെയ്താൽ പറ്റും. ഇങ്ങനെ ഞാൻ അഞ്ചരക്ക് എഴുന്നേറ്റേ, പക്ഷെ സാധാരണഗതിയിൽ ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. അതാണ് കുറച്ചും കൂടി എന്താ പറയാ നല്ലത്. പക്ഷെ ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, പതിയെ പതിയെ ബാക്ക് ടു ട്രാക്കിലേക്ക് എത്താനുള്ളൊരു എന്താ പറയാ പ്രയത്നമാണ് ഇത്.
അപ്പോൾ ഇതേ കുളിയൊക്കെ പാസ്സാക്കി ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല മഴയാണ് പുറത്ത്.
അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൂട്ടീൻ അത്രയേ ഉള്ളൂ.
Bye bye.